ആരാണ് Kadamattathu Kathanar? ഏകദേശം ഒമ്പതാം നൂറ്റാണ്ടിൽ കടമറ്റം എന്ന ദേശത്ത് പൗലോസ് എന്ന ഒരു അനാഥ ബാലനുണ്ടായിരുന്നു. ഒരു നേരം ആഹാരം കഴിക്കാൻ വകയില്ലാതെ അവൻ വിഷമിച്ച് അടുത്തുള്ള പള്ളിയിൽ ചെല്ലുകയും കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൻ പ്രാർത്ഥിക്കുന്ന കണ്ട് ആ പള്ളിയിലെ പ്രധാന വികാരി അവന്റെ അടുത്ത് വരികയും അവനെക്കുറിച്ച് അറിയുകയും ചെയ്തു. അവനിൽ എന്തോ ഒരു പ്രത്യേകത തോന്നിയ ആ വികാരി അവനെ എടുത്തു വളർത്തുവാൻ തീരുമാനിച്ചു. പൗലോസ് നല്ല വിദ്യാഭ്യാസപരമായിട്ടും ആത്മീയപരമായിട്ടുള്ള അറിവുകൾ നേടി. അങ്ങനെ അവന് ശമ്മാശൻ പട്ടം കിട്ടുകയുണ്ടായി. അങ്ങനെ നല്ല രീതിയിൽ പൊക്കൊണ്ടിരുന്നപ്പോഴാണ് കത്തനാരച്ചന്റെ കുറെ കന്നുകാലിക്കൂട്ടത്തെ ഒരു പുലി ആക്രമിക്കുകയും അതിൽ നിന്നൊരു പശുവിനെ എടുത്തുകൊണ്ട് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതറിഞ്ഞ കത്തനാരും ഷമ്മാശനോട് നേരെ കാട്ടിലേക്ക് വെച്ചു പിടിച്ചു. പക്ഷേ അവിടെ വെച്ചാണ് എല്ലാം മാറിപ്പോകുന്നത്. പൗലോസിനെ മലയരന്മാൻ എന്ന് പറയുന്ന കുറെ നരഭോജികൾ പിടിച്ചോണ്ട് പോവുകയുണ്ടായി. എന്നാൽ ആ നരഭോജികളാണ് അവരുടെ മൂപ്പറുടെ അടുത്തോട്ട് അവനെ എത്തിക്കുകയും അവനെ കഴിക്കുവാൻ അനുവാദം കൊടുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആ മൂപ്പൻ, നീ ഇവിടുത്തെ നിയമങ്ങളെല്ലാം പാലിച്ച് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നിന്നെ ഞാൻ വേണ്ട മന്ത്രതന്ത്രങ്ങളെല്ലാം പഠിപ്പിക്കാമെന്ന് പറയുകയും ചെയ്തു. തിരിച്ചു പോകാൻ നിർവാഹമില്ലാതെ പൗലോസ് അതിനെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ കൂടി അവൻ മന്ത്രതന്ത്രങ്ങളിലെല്ലാം പ്രബലനായി തീർന്നു. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞുപോയി. എന്നിരുന്നാലും തന്നെ സ്വന്തം മകനെ പോലെ നോക്കിയ ആ അച്ഛന്റെ അടുത്തോട്ട് മടങ്ങുവാൻ പൗലോസ് കൊതിച്ചു. അതോർത്ത് അവൻ വിഷമിച്ചിരിക്കുന്നത് കണ്ട് മൂപ്പൻ നേരെ അവന്റെ അടുക്കൽ ചെല്ലുകയും എന്നാൽ അവനിൽ ദയ തോന്നി മൂപ്പൻ, നീ പുറം ലോകത്തെത്തിയ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി ആരോട് പറയരുതെന്ന് ഒറ്റ നിബന്ധനയിൽ അവനോട് പോകുവാൻ അനുവദിച്ചു. അങ്ങനെ അവന് കിട്ടിയ അറിവ് പ്രകാരം നരഭോജികളെല്ലാം പറ്റിച്ചുകൊണ്ട് അവൻ വെളിയിലോട്ട് പോവുകയുണ്ടായി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചെന്ന് കരുതിയ പൗലോസ് ജീവനോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന കണ്ട് Kathanar അതീവ സന്തോഷവാനാകുകയുണ്ടായി. പക്ഷെ ആ സമയത്ത് പൈശാചിക ശക്തികളുടെ ഉപദ്രവം മൂലം ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ദുഷ്ടശക്തികളെല്ലാം നശിപ്പിക്കാൻ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു.